താമരശ്ശേരിയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ ഇത്തവണ എത്തിയിരിക്കുന്നത് ഒരു യുവമുഖമാണ്. ആ യുവമുഖം ആരാന്നുള്ളത് നമുക്ക് ആദ്യം പരിചയപ്പെടാം. നമ്മുടെ CPM സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ എത്തുന്ന ആളുടെ ആ ഒരു പേരും അതുപോലെ തന്നെ എന്താണ് ചെയ്യുന്നതെന്നും.
എൻ്റെ പേര് സയ്യിദ് മുഹമ്മദ് സാദിഖ്. ഞാൻ SFIയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുകയാണ്. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ വിദ്യാർത്ഥിയാണ്. സർവകലാശാലയിലെ അക്കാഡമിക് കൗൺസിൽ മെമ്പറായി പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാർത്ഥി യുവജന രംഗത്താണ് പ്രവർത്തിക്കുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി വളരെ കാലമായി പ്രവർത്തിച്ചു വരുന്നു. ആ സംഘടനാ പ്രവർത്തനങ്ങളുടെ ചുമതലയുടെ ഒരു ഘട്ടമാണ് ഈ പാർട്ടി ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് മത്സരത്തിനുള്ള ഉദ്യമം. അത് വളരെ ഭംഗിയായി നിർവഹിച്ച് വളരെ ആത്മവിശ്വാസത്തോടു കൂടി ആ സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വിദ്യാർത്ഥി സംഘടനയിൽ നിന്ന് പൊതുരംഗത്തേക്കാണ് എത്തിയിരിക്കുന്നത്. ആ ഒരു മാറ്റം വലിയൊരു മാറ്റം തന്നെയല്ലേ?
വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ഒരു പൊതുരംഗം തന്നെയാണ്. കലാലയം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഒരു മിനിയേച്ചറാണെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ് ക്യാമ്പസുകൾ. ആ ക്യാമ്പസുകളിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾ കേവലമായ കലാലയ രാഷ്ട്രീയ ജീവികൾ മാത്രമല്ല, കലാലയ രാഷ്ട്രീയത്തോടൊപ്പം യുവജന സംഘടനാ രംഗത്തും അതേപോലെ പൊതു രാഷ്ട്രീയ രംഗത്തും എല്ലാം ഞങ്ങൾ നിലയുറപ്പിക്കുന്നുണ്ട്. പാരലലി ഞങ്ങൾ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെല്ലാം സജീവമായിട്ടുള്ള ആളുകളാണ് SFI പ്രവർത്തകരെല്ലാം. അതുകൊണ്ട് തന്നെ പൊതുരംഗം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പുതിയൊരു അനുഭവമല്ല. ഞങ്ങളുടെ കലാലയ ജീവിതത്തിൻ്റെ ഒരു തുടർച്ചയാണ്, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഒരു തുടർച്ച തന്നെയാണ്. ആ നിലയിൽ ഞങ്ങൾക്ക് ഇതൊരു പുതിയ കാര്യമല്ല എന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്.
ഇപ്പോൾ യുവതാരമാണ്, അതുകൊണ്ട് തന്നെ മുതിർന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി ഉണ്ടാവും. അതായത് ഇപ്പോൾ മുതിർന്ന ആളുകളിലേക്ക് എത്തുന്നില്ല, അതുകൊണ്ട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒരു ചോദ്യമായിട്ടുണ്ടാവും. അതിനെ എങ്ങനെ നേരിടും?
ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി കഴിഞ്ഞ ഒരു തദ്ദേശ സ്വയംഭരണ കാലയളവിൽ Kerala ത്തിൽ അനേകം ഉദാഹരണങ്ങളിലൂടെ ഇടതുപക്ഷം തെളിയിച്ചതാണ്. 21 വയസ്സുകാരിയായ ഒരു മേയറെ തിരുവനന്തപുരത്ത് മുന്നിൽ നിർത്തുകയും ആ മേയറിലൂടെ മികച്ച നേട്ടങ്ങൾ കൊണ്ടുവരികയും ചെയ്ത അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. രേഷ്മയെ പോലെയുള്ള വളരെ ചെറിയ പ്രായത്തിലുള്ള പ്രസിഡന്റുമാർ, ഇപ്പോൾ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഷാരുതി ഒളവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയായിരുന്നു അവർ. അപ്പോൾ ആ നിലയിൽ അനേകം ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും ഇത്തരം ചുമതലകൾ കൈവന്നാൽ അത് എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് നിർവഹിക്കാൻ സാധിക്കുമെന്ന് ഇടതുപക്ഷത്തിൻ്റെ അനേകം ജനപ്രതിനിധികൾ വളരെ ചെറിയ പ്രായത്തിൽ ഇക്കഴിഞ്ഞ കാലയളവിൽ തെളിയിച്ചിട്ടുണ്ട്. ആ മാതൃക തന്നെയാണ് ഞങ്ങളുടെയും മുന്നിലുള്ള ആത്മവിശ്വാസത്തിന് ബലമേകുന്ന കാര്യം.
ഇപ്പോൾ താമരശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ വികസനങ്ങളാണ് നാട്ടിൽ കൊണ്ടുവരിക?
താമരശ്ശേരി എന്ന് പറയുന്നത് വികസനപരമായി അനേകം പിന്നോക്കാവസ്ഥ നിലനിൽക്കുന്ന ഒരു മേഖലയാണ്. കാരണം അവിടെ വർഷങ്ങളായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ബോഡികളിലെ നേതൃത്വം നൽകി വരുന്നത് UDF ആണ്. പ്രധാനമായും താമരശ്ശേരി പഞ്ചായത്ത് പരിധി വരുന്ന മേഖല, കിഴക്കോത്ത് പഞ്ചായത്ത് പരിധി വരുന്ന മേഖലയല്ല. കട്ടിപ്പാറയും ഓമശ്ശേരിയും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കൂടി താമരശ്ശേരി ഡിവിഷൻ്റെ ഭാഗമായി വരുന്നുണ്ട്. നിയമസഭയിൽ നിലവിൽ UDFൻ്റെ മെമ്പറാണ് അവിടെ ജനപ്രതിനിധിയായിരിക്കുന്നത്. അതിൻ്റെ എല്ലാം ഒരു പിന്നോക്കാവസ്ഥ വികസന രംഗത്ത് അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇടതുപക്ഷം ചില ഘട്ടങ്ങളിൽ ജയിച്ചു വന്ന ഘട്ടത്തിലെല്ലാം വലിയ മുന്നേറ്റം ആ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 2016 മുതൽ 21 വരെയുള്ള കാലയളവിൽ കാരാട്ട് റസാഖ് MLA ആയിരുന്ന ഘട്ടത്തിൽ വലിയ വികസന കുതിപ്പ് ആ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും പര്യാപ്തമല്ല എന്നുള്ളതാണ്. ഒരു മലയോര മേഖലയാണ്, ജനങ്ങൾ അനുഭവിക്കുന്ന അനേകം പ്രശ്നങ്ങളുണ്ട്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടും അല്ലാതെയുമെല്ലാം. അത്തരം പ്രശ്നങ്ങളെല്ലാം ഐഡൻറ്റിഫൈ ചെയ്ത് ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കി ഉയർത്തിക്കൊണ്ടുവന്ന് അതിന് പരിഹാരം കാണുക എന്നുള്ളതാണ് ലക്ഷ്യം.
ഇപ്പോൾ താമരശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും, അതായത് അവിടെയുള്ള പ്രദേശവാസികൾ നേരിടുന്ന ഒരു പ്രശ്നമുണ്ട്. നമുക്കറിയാം, ഫ്രഷ് കട്ട് മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു പ്രശ്നത്തെ ഏതൊക്കെ രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും? ഈ ജനങ്ങളെ ഈ ഒരു ദുരിതത്തിൽ നിന്ന് എങ്ങനെ കരകയറ്റാനാവും?
ഫ്രഷ് കട്ട് മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട വലിയ ജനകീയ സമരം നടന്നു വരികയാണ്. ഞങ്ങളുടെ പ്രസ്ഥാനം ഉൾപ്പെടെയുള്ള എല്ലാ പൊതുജനാധിപത്യ പ്രസ്ഥാനങ്ങളും എല്ലാം ആ സമരത്തിൻ്റെ ഭാഗമായുണ്ട്. അവിടുത്തെ ജനങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ന്യായമാണെന്ന് കരുതുന്നവരാണ് ഞങ്ങൾ. മാലിന്യ സംസ്കരണം നടക്കേണ്ടതാണ്, വളരെ കൃത്യമായി തന്നെ സംഘടിപ്പിക്കപ്പെടേണ്ടതാണ് മാലിന്യ സംസ്കരണം. അത് നമ്മുടെ പൊതുജീവിതത്തിൻ്റെ അന്തരീക്ഷത്തെ മെച്ചപ്പെടുത്താൻ അത് അനിവാര്യമാണ്. പക്ഷേ അത് ഒരു ജനത്തിന് ദുസ്സഹമാകുന്ന നിലയിലേക്ക് വികസിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഭാഗം കേട്ട് ജനങ്ങളെ പരിഗണിച്ചുകൊണ്ട് ആ വിഷയത്തിലൊരു പരിഹാരം ഉണ്ടാകണമെന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള ജനകീയ സമരത്തിൽ ഞങ്ങളും ഭാഗമാണ്. ആ നിലപാട് തന്നെയാണ് ഞങ്ങൾക്ക് ആവർത്തിക്കാനുള്ളത്.
ഇപ്പോൾ അതുപോലെ തന്നെ രാസലഹരി ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത് താമരശ്ശേരി ഭാഗങ്ങളിൽ നിന്നിട്ടാണ്. അതും ഈ യുവജനങ്ങളായിട്ടുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ അത് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അതിലേക്ക് എങ്ങനെയൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും?
രാസലഹരി ലോകത്ത് ആകമാനം വർദ്ധിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലും അതിന് വലിയ കണക്കുകൾ.
നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ നിന്നും ഏറ്റവും കൂടുതൽ കേസുകൾ അന്ന് റിപ്പോർട്ട് ചെയ്ത് താമരശ്ശേരി ഭാഗത്ത് നിന്നിട്ടാണ്.
എന്ത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് ബോധ്യം വരുന്നില്ല. പക്ഷേ താമരശ്ശേരിയുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം വയനാട് ചുരമിറങ്ങി വരുന്ന മേഖലയാണ്. ബാംഗ്ലൂരിൽ നിന്നും മൈസൂരിൽ നിന്നെല്ലാം ആളുകൾ കടന്നു വരുന്നൊരു മേഖലയായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നൊരു മേഖലയാണ്. അതിനെതിരായ വലിയ ജാഗ്രത, ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരായ വലിയ രാഷ്ട്രീയ ജാഗ്രത ഞങ്ങളെല്ലാം അവിടെ സ്വീകരിച്ചു വരാറുണ്ട്. DYFIയും SFIയും പുരോഗമന പ്രസ്ഥാനങ്ങളുമെല്ലാം ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട് നേരിട്ട് സംഘർഷത്തിൽ ഏർപ്പെട്ട് മുന്നോട്ട് പോകുന്നൊരു മേഖല കൂടിയാണ്. വ്യക്തിപരമായി ഞാൻ തന്നെ ലഹരി മാഫിയ സംഘത്തിൻ്റെ അക്രമം നേരിടുകയും അതിൻ്റെ ഭാഗമായി കേസുകളെല്ലാം നേരിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ്. അത്തരത്തിലുള്ള ഒരു വിഷയങ്ങളെല്ലാം എല്ലാ പ്രദേശത്തും ഉള്ളതുപോലെ അവിടെയുമുണ്ട്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ സംസ്ഥാനത്താകമാനം വാർത്തയായി വികസിക്കുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഷഹബാസിൻ്റെ മരണം ഉൾപ്പെടെയുള്ള ചില പ്രശ്നങ്ങളും താമരശ്ശേരിയെ ചുറ്റിപ്പറ്റി മുൻകാലങ്ങളിൽ വന്നതാണ്. അത്തരം വാർത്തകളെല്ലാം വരുന്നത് കൊണ്ട് തന്നെ താമരശ്ശേരി ആകെ ഒരു പ്രശ്നബാധിത മേഖലയാണെന്നോ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ അന്തരീക്ഷം വളരെ തകർന്ന മേഖലയാണെന്നൊന്നും നമുക്ക് കരുതാനാവില്ല. വളരെ നല്ല ഹൃദയമുള്ള മനുഷ്യർ ജീവിക്കുന്ന സാംസ്കാരിക സമ്പന്നമായൊരു പ്രദേശമാണ്. ആ പ്രദേശത്തിൻ്റെ ആ ഒരു കൂട്ടായ്മയും സംഘബോധത്തെയും നിലനിർത്തി തന്നെ മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളുണ്ടാവും.
താമരശ്ശേരിയിലെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വികസനങ്ങൾ കാര്യം
ഞാൻ ആവർത്തിച്ചല്ലോ, പലതവണയായി ഞാൻ പറഞ്ഞു, താമരശ്ശേരിയുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് ഉപയോഗപ്പെടുത്തി എന്തെല്ലാം കാര്യങ്ങൾ അവിടെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് ഒരു പ്രകടന പത്രികയിലൂടെ തന്നെ മുന്നോട്ട് വെച്ച് ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിലവിൽ ആസൂത്രണം ചെയ്യുന്നത്.
തീർച്ചയായും താമരശ്ശേരിയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ തന്നെയാണ് ഈ യുവതാരനിരകൾ മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. രാഹുൽ മക്കടയ്ക്കൊപ്പം അഭിന ബിച്ചിറക്കൽ, കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.